C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നിർമ്മിക്കുന്ന മലപ്പുറം വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും സമയബന്ധിതമായ ഭരണനിർവഹണവും ഉറപ്പാക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. ഒറ്റപ്പാലം വെള്ളിയാട് റെയിൽവേ പാളത്തിനു സമീപത്ത് നിന്നും ഇരുപത് കിലോ കഞ്ചാവുമായി സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. വേഗത കുറഞ്ഞ സ്ഥലം നോക്കി തീവണ്ടിയിൽ നിന്നും ഇറങ്ങി കഞ്ചാവുമായി രക്ഷപ്പെടുന്നതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. D C C secretary P R Suresh March ഉദ്ഘാടനം ചെയ്തു. കല്ലടിക്കോട് കാഞ്ഞിക്കുളം സത്രംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും മോഷണം നടത്തിയ പ്രതിയെ കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നിർമ്മിക്കുന്ന മലപ്പുറം വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും സമയബന്ധിതമായ ഭരണനിർവഹണവും ഉറപ്പാക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു.
ഏറെക്കാല സ്വപ്നമായിരുന്നല്ലോ ഒരു വിദ്യാഭ്യാസ സമുച്ചയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വർഷത്തെ സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കെട്ടിട സമുച്ചയത്തിന് നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം മികച്ച രീതിയിൽ നടത്തപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു.
കായിക ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്ത് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഉയർന്ന ഗുണനിലവാരവും അടിസ്ഥാന സൗകര്യവും കേരളം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സ്ത്രീ വിദ്യാഭ്യാസ മേഖലയിലും കേരളം മുന്നിലാണെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരികമായും സാമൂഹികപരമായും വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സമൂഹം ഇന്ന് സാമൂഹികപരമായി ഉയർന്ന് ചിന്തിക്കുന്നവരാണ്. വിദ്യാഭ്യാസത്തെ നമ്മുടെ പൊതുജീവിതത്തിലെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ തന്നെ കാണുന്നത്. ആ ഒരു മാറ്റം എന്നുള്ളത് ആണ് ഇന്ന് രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സംവിധാനമുള്ള അല്ലെങ്കിൽ ഉയർന്ന ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറാൻ കഴിയും.
മലപ്പുറം താലൂക്ക് ആശുപത്രിക്കു സമീപം ഡി ഡി ഓഫീസ് നിലനിന്നിരുന്ന കോട്ടപ്പടിയിലെ സ്ഥലത്താണ് വിദ്യാഭ്യാസ സമുച്ചയം നിർമ്മിക്കുന്നത്. പി ഡബ്ല്യു ഡി ആർക്കിടെക്ട് വിഭാഗം ആധുനിക സൗകര്യങ്ങളോടുകൂടിയ മൂന്ന് നില കെട്ടിടമാണ് വിദ്യാഭ്യാസ സമുച്ചയത്തിന് രൂപകൽപ്പന ചെയ്തത്. നടുമുറ്റവും വർക്കിംഗ് ഏരിയയും ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട കെട്ടിടത്തിന് പതിനൊന്ന് കോടി രൂപയാണ് അടങ്കൽ നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായി ഒരു നില കെട്ടിടത്തിന് അഞ്ചു കോടി വിദ്യാഭ്യാസ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓഫീസ് മുറികളും മിനി കോൺഫറൻസ് ഹാളും ടോയ്ലറ്റ് ബ്ലോക്കും ഉൾപ്പെടുന്ന താഴത്തെ നിലയുടെ പ്രവൃത്തിയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കുക. ജി എൽ പി സ്കൂളിന് അഭിമുഖമായി നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയം മൂന്ന് നിലയിൽ ഉയരുന്നതോടെ വിദ്യാഭ്യാസ വകുപ്പിലെ കീഴിലെ പൊതുവിദ്യാഭ്യാസം, secondary, vocational higher secondary, Samagra Shiksha Kerala, Vidyakiranam mission, KITE എന്നിവയെല്ലാം ഒരുമിച്ചാവും. എം എൽ എമാരായ പി ഉബൈദുള്ള, പി നന്ദകുമാർ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരാട്ട് തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികൾ സംസാരിച്ചു. C C N Malappuram. Ottapalam Velliyad railway പാളത്തിനു സമീപത്ത് നിന്നും ഇരുപത് കിലോ കഞ്ചാവുമായി സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. വേഗത കുറഞ്ഞ സ്ഥലം നോക്കി തീവണ്ടിയിൽ നിന്നും ഇറങ്ങി കഞ്ചാവുമായി രക്ഷപ്പെടുന്നതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. സഹോദരങ്ങളായ സിബ ഗമാഗ, പ്രധാനി ഗമാഗ, രാജേന്ദ്ര സഭാർ എന്നിവരാണ് പിടിയിലായത്. വേഗത കുറഞ്ഞ സ്ഥലം നോക്കി തീവണ്ടിയിൽ നിന്നും ഇറങ്ങി കഞ്ചാവുമായി രക്ഷപ്പെടുന്നതിനിടെയാണ് പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലാകുന്നത്. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന ശക്തമെന്നു മനസ്സിലാക്കിയാണ് മറ്റിടങ്ങളിൽ ഇവർ ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് ബാഗിലായാണ് ഇവർ ഇരുപത് കിലോഗ്രാം കഞ്ചാവ് കടത്താൻ ശ്രമിച്ചിരുന്നത്. കഞ്ചാവിനൊപ്പം ഇവരുടെ മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തു. C C N Ottapalam. Kalladikode Kanjikulam Sathramkavu Bhagavathi ക്ഷേത്രത്തിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും മോഷണം നടത്തിയ പ്രതിയെ കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോതമംഗലം ഇരമല്ലൂർ തേലക്കാട്ടിൽ വീട്ടിൽ ഷാജഹാനെയാണ് കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച രാവിലെ അമ്പലത്തിലെ ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരൻ ചിദംബരനാണ് മോഷണം നടന്ന വിവരമറിഞ്ഞത്. സത്രംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നാലു ഭണ്ഡാരങ്ങൾ, ഓഫീസ്, അലമാര എന്നിവ കുത്തി തുറന്നിരുന്നു. ക്ഷേത്രത്തിലേക്ക് വഴിപാടായി ലഭിച്ച സ്വർണത്തിന്റെയും വെള്ളിയുടെയും ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് കോങ്ങാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. കേരളത്തിലെ നിരവധി മോഷണ കേസുകളിലെ പിടികിട്ടാപ്പുള്ളിയാണ് ഷാജഹാനെന്ന് കോങ്ങാട് പോലീസ് പറഞ്ഞു. C C N Kongad. Mannarkkad taluk ആശുപത്രിയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. D C C secretary P R Suresh ഉദ്ഘാടനം ചെയ്തു.
എവിടെ പോയി ഡോക്ടർമാർ? എവിടെ പോയി ഡോക്ടർമാർ? സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും. അന്ന് നിങ്ങളുടെ കോലം മാറും, അന്ന് നിങ്ങളുടെ
ഡോക്ടർമാരുടെ അഭാവം, ജനറൽ സർജറികൾ കോട്ടത്തറ ആശുപത്രിയിലേക്ക് വിടുക, ലാബ് ടെസ്റ്റുകൾ പുറത്തേക്ക് എഴുതുക, എക്സ്റേ മെഷീൻ നിരന്തരമായി പ്രവർത്തനരഹിതമാവുക, ലേബർ റൂം അടച്ചിടുക തുടങ്ങി തുടങ്ങി ആശുപത്രിയിലെ അനാസ്ഥകൾക്കെതിരെയാണ് സമരം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ക്രിയാത്മകമായി പ്രവർത്തിച്ചിരുന്ന ആശുപത്രി ഇപ്പോൾ സാധാരണ ക്ലിനിക്കായി മാറിയെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് D C C secretary P R Suresh പറഞ്ഞു.
ആശുപത്രിയുടെ തത്തുല്യമായ പരിഗണനയിലിരിക്കേണ്ട ഒരു ആശുപത്രിയാണ് ഇന്ന് പാരാസിറ്റമോൾ ഗുളിക കൊടുക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഒരു ക്ലിനിക്കായിട്ട് അവ പിന്നെ അധപ്പതിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, മേക്കപ്പിട്ട് നടന്നാ പോരാ, അവനവന്റെ വകുപ്പ് നേരങ്ങത്തിൽ ഭരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈ ആശുപത്രി ആശുപത്രിയായിട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി കേരള സംസ്ഥാനം ഭരിക്കുമ്പോ. അന്ന് കാരുണ്യ പദ്ധതി തൊട്ട് ഇവിടെ നടക്കുന്ന എല്ലാ സംവിധാനങ്ങൾക്കും അടിസ്ഥാനപരമായ സൗകര്യമൊരുക്കി കൊടുക്കാൻ ആരോഗ്യ വകുപ്പിന് മന്ത്രിയും ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. കപ്പലിൽ യാതൊരു കുഴപ്പമില്ല, കപ്പിത്താൻ നേരെ നയിച്ചോ എന്ന് പറയുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി ചായക്കോപ്പയുടെ അരിപ്പട പോലെ ഇങ്ങളെ കപ്പലിൽ ഓട്ട വീണു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. മാസത്തിൽ ആയിരക്കണക്കിന് ഓപ്പറേഷൻ സർജറികൾ പ്രസംഗങ്ങൾ നടന്നിരുന്ന ഈ താലൂക്ക് ആശുപത്രി ഇന്ന് ശൂന്യമായിട്ട് കിടക്കുക.
നേതാക്കളായ വി വി ഷൗക്കത്ത് അലി, അരുൺകുമാർ പാലക്കുറിശി, നസീർ ബാബു, നിജോ വർഗീസ്, കുരിക്കൾ സയ്യിദ്, രാജനാമ്പാടത്ത്, നൌഷാദ് ചേലഞ്ചേരി, റസാഖ് മംഗലത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
അരുൺകുമാർ സമരം നടത്തിയിട്ട് പറഞ്ഞയച്ചെന്ന് പറയുന്ന ചില നേതാക്കന്മാരുണ്ട്. അവരോട് വീണ്ടും പറയുന്നു, അഴിമതി നടത്തിയ സമാന്തര ആശുപത്രി തുറന്നാൽ കുട്ടികൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ സമരത്തിന്റെ രംഗത്ത് അരുൺകുമാറും അരുൺകുമാറിന്റെ സംഘടനയും മരണം വരെ ഉണ്ടായിരിക്കുമെന്ന കാര്യം തർക്കമില്ല. അതിന്റെ പേരിൽ പലതും കേൾക്കാം. ഡോക്ടറെ കൊണ്ടുപോയി ഒരു സി പി എമ്മിന്റെ നേതാവ് പറയാ, ഡോക്ടറെ ഇവിടുന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് എന്ന് ചോദിക്കാം. മൂവായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ ആ ഡോക്ടറെ പ്രസവം എടുത്തിരുന്നു, ഇപ്പൊ അത് കിട്ടുന്നുണ്ടോ എന്നേക്കുന്നത്. ഞാൻ പറയുന്നു, മൂവായിരം രൂപയ്ക്കല്ല, സൗജന്യമായി ചികിത്സ കൊടുക്കാനാണ് സർക്കാർ പണം കൊടുത്ത് ഒരു ഡോക്ടറെ വെക്കുന്നത്. ലേബർ റൂമിലേക്ക് രണ്ട് ഗൈനക്കോളജിസ്റ്റ് വരുന്നുണ്ട്. ലേബർ റൂം തുറന്ന് പ്രവർത്തിക്കുന്നില്ല. അഥവാ ഒരു സർജറിയുടെ സാന്നിധ്യം വന്നാൽ അത് മുഴുവൻ പുറത്തേക്ക് വിടുകയാണ്. ലേബർ റൂം അടച്ചു പൂട്ടി വെക്കേണ്ട ഗതികേട് താലൂക്ക് ആശുപത്രിക്ക് വന്നത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്.
C C N Mannarkkad.
Mannarkkad taluk ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെയും പാലക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ Sreekrishnapuram engineering college N S S unit രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
കോളേജ് വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും കൂടാതെ സമീപവാസികളും രക്തദാന ക്യാമ്പിൽ പങ്കാളികളായി. Sreekrishnapuram panchayat standing committee chairman C Haridasan രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സഞ്ജീവനം തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നി ഇത് ആറാമത്തെ വർഷത്തെ ആകും എന്നുള്ളതാണ്.
ഇതിലൊക്കെ ഒരുവിധം ഏതെങ്കിലും ഒരു പരിപാടിയിൽ മെമ്പർ എന്ന നിലയ്ക്ക് സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിൽ ബ്ലഡ് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചപ്പോൾ അന്ന് പോകാൻ നമുക്കൊരു പേടിയായിരുന്നു. അതായത് അന്നത്തെ ഒരു കാലത്ത് ബ്ലഡ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പേടിയുണ്ടാവും. പക്ഷെ എന്തായാലും രാവിലെ എണീച്ച് അന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ പണിയെടുത്തതിന് ശേഷമാണ് രാവിലെ അഞ്ച് മണിക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പാലക്കാട്ടേക്ക് പോവുകയാണ്. പക്ഷെ ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു ഇത് നമ്മൾ ആദ്യമായിട്ട് കൊടുത്ത ഒരു അനുഭവം നേരത്തെ ഇല്ല. എന്തായാലും കയ്യൊക്കെ നനച്ച് കഴിഞ്ഞാൽ കണ്ണു തിരുമ്പി കടന്നു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സാധനം എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്രയല്ലേ പരിപാടിയുള്ളൂ എന്നുള്ള മനസ്സിലങ്ങനെ വന്ന് അവിടുന്ന് ജ്യൂസും കുടിച്ചിട്ട് ബസ് കയറി. ആ അനുഭവം അതിനുശേഷം ഒരു എട്ടോ ഒമ്പതോ തവണ ബ്ലഡ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഷുഗർ ഉണ്ട് എന്നുള്ളതുകൊണ്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ.
Ward member K K Lini അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രമേശ് സ്വാഗതം പറഞ്ഞു. Programme officer Askar Ali, volunteer secretary Nikhita Annmary, K T U blood cell regional coordinator Rituparna തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരൊറ്റ ദിവസത്തെ രക്തദാന ക്യാമ്പിലൂടെ നൂറിലധികം യൂണിറ്റ് രക്തം സ്വരൂപിക്കുക എന്ന അപൂർവ നേട്ടം കരസ്ഥമാക്കാൻ കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന് സാധിച്ചതായി സംഘാടകർ പറഞ്ഞു. C C N Kadampazhipuram. ദേശീയ ഹരിതസേന മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ തീമാറ്റിക് ക്യാമ്പയിന്റെ ഭാഗമായി പറവക്കൂട്ടുകാരെ തേടി എന്ന പേരിൽ തിരുവിഴാങ്കുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ ഏകദിന പക്ഷി നിരീക്ഷണ പരിപാടി സംഘടിപ്പിച്ചു. ദേശീയ ഹരിതസേന പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ഗുരുവായൂരപ്പൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. ബൈനോക്കുലറും മറ്റും ഉപയോഗിച്ചാണ് വിവിധ തരം പക്ഷികളെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തത്. പുലർച്ചെ തുടങ്ങിയ പക്ഷി നിരീക്ഷണത്തിൽ അൻപതിലധികം ഇനങ്ങളോളം പക്ഷികളെ തിരിച്ചറിയാൻ സാധിച്ചു. പക്ഷി നിരീക്ഷകരായ സുസ്മിത്, വർണം സുകുമാരൻ, യഹിയ ഹാറൂൺ, അജീഷ് തത്തേങ്ങലം, രഞ്ജിത് ജോസ് എന്നിവർ കുട്ടികൾക്ക് പക്ഷികളെ പരിചയപ്പെടുത്തി.
തത്തകളാണ്. വേലിത്തത്തകൾ പലതരമുണ്ട്. അതിൻ്റെ നിറത്തിനും അനുസരിച്ചാണ്. ഏഹ് അതിൻ്റെ തൂവലുകളുടെ നിറം, വാലിൻ്റെ നിറം, അതൊക്കെ അടി അനുസരിച്ചാണ് നമ്മളതിനെ തിരിച്ചറിയുക. ഏഹ് അപ്പോൾ ഈ ഈ പുസ്തകം എന്ന് പറയുന്നത് ഇതൊരു ഫീൽഡ് ഗൈഡാണ്. ഇപ്പോൾ നമുക്ക് പക്ഷി നിരീക്ഷണത്തിൽ വളരെ പരിചയസമ്പന്നൻ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് ഇത്തരം പുസ്തകം ഫീൽഡ് ഗൈഡ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പക്ഷികളെ തിരിച്ചറിയാൻ പറ്റും. ബൈനോക്കുലറിലൂടെ നോക്കിയിട്ട് ചിത്രം നോക്കി തിരിച്ചറിയാം.
വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
അത്യാവശ്യം നല്ലൊരു രസകരമായ യാത്രയായിരുന്നു ഇത്. ഇതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റി. ഇതിൽ നിന്ന് നമുക്ക് കുറേ കൂട്ടുകാരെ കിട്ടി. പിന്നെ നമ്മൾ കുറച്ച് കാട്ടിൽ കൂടെയൊക്കെ നടന്നു. ആ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. പറഞ്ഞാൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് ഒന്ന് നോക്കണം.
എന്നാലേ ഇതിന് മനസ്സിലാക്കാൻ പറ്റും.
ഇനി ആരെങ്കിലും
പ്രകൃതിയിലെ ജൈവ വ്യവസ്ഥയെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കാനും പക്ഷി നിരീക്ഷണം കുട്ടികൾക്ക് ഏറെ സഹായിച്ചതായി അധ്യാപകനായ സബീൽ മുഹമ്മദ് പറഞ്ഞു. C C N Chethallur. ചെത്തല്ലൂരിൽ നിന്നും തെക്കുമുറി ഭാഗത്തേക്കുള്ള യാത്രാ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായി. തകർന്ന് തരിപ്പണമായി കിടന്നിരുന്ന റോഡ് നന്നാക്കിയതോടുകൂടിയാണ് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ദുരിതത്തിന് പരിഹാരമാകുന്നത്.
ചെത്തല്ലൂർ സ്കൂൾ പടിയിൽ നിന്നും തെക്കുമുറിയിലേക്കുള്ള മൂന്ന് കിലോമീറ്ററിലധികം വരുന്ന റോഡ് മിക്ക ഭാഗവും തകർന്നു തരിപ്പണമായി കിടക്കുകയായിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ സി സി എൻ വാർത്തയും നൽകിയിരുന്നു. പത്ത് ലക്ഷം രൂപ ചെലവിൽ കണ്ണത്തുപടി മുതൽ ആനക്കുഴി വരെയുള്ള റോഡ് ഭാഗികമായി ടാർ ചെയ്ത് നന്നാക്കിയിരുന്നു. ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ചെത്തല്ലൂർ മുതൽ പൂതങ്കോട് വരെ റോഡ് നവീകരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് പാടശേഖരത്തിലെ തോട്ടിലെ തകർന്ന കൾവർട്ട് നന്നാക്കുന്നതിനോടൊപ്പം സമീപത്തെ കയറ്റത്തിലുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്നതോടുകൂടി തെക്കുമുറി നിവാസികളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് വാർഡംഗം പി രാധാകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഒരു കൾവേർട്ട് തകരുകയുണ്ടായി. തൊട്ടടുത്ത് തന്നെ റോഡ് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ പണിയിൽ കൂടി കുറച്ച് സ്ഥലം കോൺക്രീറ്റ് ചെയ്തും ഈ റോഡ് ഫുള്ളായി ഗതാഗത യോഗ്യമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷ.
C C N Chethallur.
C P M Sreekrishnapuram area committee സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് മണ്ണമ്പറ്റ നമ്പത്ത് പരിസരത്ത് സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് നടത്തുന്ന ബഹുജന സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്.
Ravindrakumar, Mannampatta centre Ambikadevi, Thottara Rakesh Shankar, Punnamparambu advocate Rathi, Nalissery Ramaprakash, Malampalla Suresh.
യോഗത്തിൽ M L A advocate K Premkumar, ജാഥ captain K Jayadevan, manager K Sreedharan, M C Vasudevan, Omana എന്നിവർ സംസാരിച്ചു. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നാട്ടുകാർ ജാഥയെ സ്വീകരിച്ചു. C C N Kadampazhipuram. Trinamool Congress സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഇരുപത്തിമൂന്നിന് മഞ്ചേരിയിൽ നടക്കും. സമ്മേളനത്തിനായി മഹുവ മൊയ്ത്ര എം പിയും ഡെറിക് ഒബ്രൈനും കേരളത്തിലെത്തും. മഞ്ചേരി പി വി ആർ മെട്രോ വില്ലേജിൽ രാവിലെ പത്തു മണി മുതൽ കൺവെൻഷൻ നടക്കും.
അവര് ഇവിടുത്തെ നമ്മുടെ മലബാറിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ലീഡേഴ്സുമായി കാണാനും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് സാറ്റർഡേ രാവിലെ പത്ത് മണിക്ക് പാണക്കാട് തറവാട്ടിൽ പോകുന്നു. ആ തറവാട്ടിലെ സാദിഖലി തങ്ങൾ നാളെ അവൈലബിൾ അല്ല, പക്ഷേ മറ്റുള്ള അവരുടെ തങ്ങന്മാര് പോയി കാണുകയും അതിനുശേഷം കോഴിക്കോട് തളി ക്ഷേത്രത്തില് നമുക്കറിയാം സാമൂതിരി രാജാവിന്റെ അവസാനത്തെ കണ്ണി ജീവിച്ചിരിക്കുന്നുണ്ട്. ശാരീരികമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാലും അദ്ദേഹത്തെ കാണുകയും അതിനുശേഷം സി എസ് ഐ ബിഷപ്പായ ചക്കാലക്കൽ വർഗീസ് പിതാവിനെ മായി സന്ദർശനമാണ്.
തൃണമൂൽ കോൺഗ്രസ് എം പിമാരും നേതാക്കളും ശനിയാഴ്ച പാണക്കാട് സന്ദർശിക്കുകയും താമരശ്ശേരി ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ അറിയിച്ചു. വന്യജീവി ആക്രമണവും കേന്ദ്ര സംസ്ഥാന നയങ്ങളും സംഘപരിവാറും ഇന്ത്യൻ ഭരണഘടനയും എന്നീ വിഷയത്തിൽ നേതാക്കൾ സംസാരിക്കും. ശനിയാഴ്ച നേതാക്കൾ കാന്തപുരം വിഭാഗത്തിന്റെ കീഴിലുള്ള മർക്കസ് നോളജ് സിറ്റിയും സന്ദർശിക്കും. പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനവിനെതിരെയും പി വി അൻവർ പ്രതികരിച്ചു. പി എസ് സി ചെയർമാന് ഒരു ദിവസം പതിനേഴായിരം രൂപയാണ് ശമ്പളം. കൊടും കൊള്ളയാണ് നടക്കുന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനു വേണ്ടി തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അൻവർ വ്യക്തമാക്കി.
ചീഫ് അക്കൗണ്ടന്റായി. ചീഫ് അക്കൗണ്ടന്റ് സാലറി ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. ആ അക്കൗണ്ടന്റിനെ പിടിച്ച് സിഇഒന്റെ പൊസിഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു തസ്തികയിലേക്ക് ഗവൺമെന്റ്, അതുപോലെ മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് ഒരു ലക്ഷത്തി ഒരായിരം ഒരായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളമാക്കി ഉയർത്തിയിരിക്കുകയാണ്. മിനിയാന്ന് നടന്ന കാര്യമാണ്. അതുപോലെ ഇന്നത്തെ പത്രത്തിൽ കാണുന്നത് ഡൽഹിയില് കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്ര ഗവൺമെന്റുമായി നെഗോസിയേഷൻ നടത്താനും പി ആർ വർക്ക് നടത്താനും വേണ്ടിയിട്ട് ഗവൺമെന്റ് അവിടെ നിർത്തിയിരിക്കുന്ന പ്രൊഫസർ തോമസ് മാഷ്, അദ്ദേഹത്തിന്റെ ഓണറേറിയം പതിനൊന്നര ലക്ഷമായി ആറ് ലക്ഷത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓണറേറിയമല്ല, അദ്ദേഹത്തിന്റെ എക്സ്പെൻസുകൾ ഇതുവരെ ആറ് ലക്ഷമായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള പൊസിഷനിലുള്ള ആളുകൾക്ക് ഇരട്ടിയും ഇരട്ടിയിലധികവും പണം കൊടുക്കുമ്പോഴാണ് നമ്മുടെ സഹോദരിമാര് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ആശാ വർക്കർമാര് അവർക്ക് കിട്ടുന്ന വെറും ആറായിരം ഏഴായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തുന്നത്.
ഉപതിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ കോടതിയെ സമീപിക്കും. വോട്ടർമാർ നിയമോപദേശം തേടിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നാണ് നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തി. മെയ് മാസം രണ്ടാം വാരം മമതാ ബാനർജി കേരളത്തിലെത്തും. കോഴിക്കോട് ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ മത്സരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C C N Malappuram. I N L സംസ്ഥാന നേതൃത്വത്തിന്റെ വഞ്ചനാപരമായ നിലപാടിലും തെറ്റായ നയങ്ങളിലും പ്രതിഷേധിച്ച് ജില്ലയിലെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരുമടക്കം മുന്നൂറിൽ പരം ആളുകൾ കൂട്ടത്തോടെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് നാഷണൽ ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി അവർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സേട്ടു സാഹിബിന്റെ ആദർശ നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുന്ന പാർട്ടിയെന്ന നിലയിൽ നാഷണൽ ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കാനാണ് I N എല്ലിൽ നിന്ന് രാജിവെച്ചവർ തീരുമാനിച്ചിട്ടുള്ളതെന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇരുപത്തിയേഴിന് വൈകിട്ട് നാലു മണിക്ക് മലപ്പുറം കുന്നുമ്മൽ ടൗൺ ഹാളിൽ നടക്കുന്ന ലയന സമ്മേളനത്തിൽ I N L വിട്ടു നാഷണൽ ലീഗിലേക്ക് വരുന്നവരെ സ്വീകരിക്കും. നാഷണൽ ലീഗ് സംസ്ഥാന president professor A P Abdul Wahab ലയന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം, നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ പാർട്ടിയിൽ ചില അഭിപ്രായ വ്യത്യാസവും വിഭാഗീയതയൊക്കെ ഉണ്ടായി. ഒരു രണ്ട് വർഷമായിട്ട് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന പേരിലും ഏഹ്, ശ്രീ അഹമ്മദ് ദേവർകോവിൽ പ്രസിഡന്റായിട്ടും നാഷണൽ ലീഗ് എന്ന പേരിൽ എ പി അബ്ദുൽ വഹാബ് പ്രസിഡന്റായിട്ടും രണ്ട് കമ്മിറ്റിയും രണ്ട് പാർട്ടിയായിട്ടുമാണ് രണ്ട് കൊല്ലത്തോളമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ടുണ്ടായ ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ് പാർട്ടിയിലെ തുടക്കത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം നേതാക്കളും പ്രവർത്തകരും നാഷണൽ ലീഗിന്റെ കൂടെ ആയിരുന്നു. ഇടക്കാലത്ത് I N എല്ലിൽ ചില വിഭാഗീയത ഉണ്ടാവുകയും അതിലെ മലപ്പുറം ജില്ലയിലുള്ള പ്രധാനപ്പെട്ട ഒരു വലിയ ഒരു വിഭാഗം നേതാക്കളും ഏതാണ്ട് മുന്നൂറോളം പ്രവർത്തകരും ആ പാർട്ടിയുമായി സഹകരിച്ചു പോകാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് അവരിപ്പോൾ ഇന്ന് നാഷണൽ ലീഗിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ C H Mustafa, P K S Mujeeb Hasan, K Abdul Latheef, V K Yusuf Haji, N V Abdul Azeez എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Thazhekode ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രക്ഷോഭ സമരം നടത്തുമെന്ന് താഴേക്കോട് മുസ്ലിം ലീഗ് കമ്മിറ്റി. പെരിന്തൽമണ്ണയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
നാളെയും മറ്റന്നാളും ശനി ഞായർ ദിവസങ്ങളിൽ താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കുറ്റവിചാരണ ജാഥ നടത്തുകയാണ്. താഴേക്കോട് പഞ്ചായത്തിന്റെ മുപ്പതോളം വരുന്ന കേന്ദ്രങ്ങളിലാണ് ഈ ജാഥ നാളെയും മറ്റന്നാളുമായി എത്തിച്ചേരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരാക്ഷേപം എന്ന് പറയുന്നത്, ഈ അഞ്ചു വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ താഴെക്കോട് പഞ്ചായത്തിൽ എൺപത്തിമൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി ചില്ലാനം രൂപ പഞ്ചായത്തിന്റെ ഭൂപ്രദേശത്ത് നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് മറുപടി പറയാൻ, ജനങ്ങളോട് മറുപടി പറയാൻ പഞ്ചായത്ത് ഭരണസമിതി ബാധ്യസ്ഥമാണ്. വലിയൊരു തുകയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതി എൺപത്തിമൂന്ന് കോടി രൂപ ലാപ്സാക്കിയെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം league president V P Rasheed, M T Afsal, V Mustafa, secretary K K Jafar, Syed Alungal എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നിർമ്മിക്കുന്ന മലപ്പുറം വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും സമയബന്ധിതമായ ഭരണനിർവഹണവും ഉറപ്പാക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു. ഒറ്റപ്പാലം വെള്ളിയാട് റെയിൽവേ പാളത്തിനു സമീപത്ത് നിന്നും ഇരുപത് കിലോ കഞ്ചാവുമായി സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. വേഗത കുറഞ്ഞ സ്ഥലം നോക്കി തീവണ്ടിയിൽ നിന്നും ഇറങ്ങി കഞ്ചാവുമായി രക്ഷപ്പെടുന്നതിനിടെയാണ് ഇവർ പിടിയിലാകുന്നത്. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. D C C secretary P R Suresh March ഉദ്ഘാടനം ചെയ്തു. കല്ലടിക്കോട് കാഞ്ഞിക്കുളം സത്രംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും മോഷണം നടത്തിയ പ്രതിയെ കോങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.